ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്തെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ നിങ്ങൾക്ക് റിംഗ് ലൈറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തന്നു. അപ്പോൾ നമുക്ക് ഇന്ന് ഞാനൊരു ടെക് വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരുടെയും വീടുകളിലുള്ള പ്യൂരിഫയർ നിങ്ങൾക്ക് അറിയാമെന്നുള്ളതാണ്. നിങ്ങളുടെ മിക്കവരുടെയും വീടുകളിൽ പ്യൂരിഫയർ കാണാം. പക്ഷെ പ്യൂരിഫയറിനകത്തുള്ള ഫിൽറ്ററിനകത്ത് എന്താണുള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ഒരു പ്യൂരിഫയർ ഉണ്ട്, അക്വാഗാർഡിൻ്റെ മാഗ്ന എന്ന് പറയുന്നൊരു മോഡൽ പ്യൂരിഫയറാണ്. അപ്പോൾ അതിനകത്തുള്ള ഫിൽറ്റേഴ്സ് ഈ കാണുന്ന ഫിൽറ്ററാണ് അതിനകത്ത് വരുന്നത്. ഈ ഫിൽറ്ററിനകത്ത് എന്താണുള്ളതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് അധികം ലാഗില്ലാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആദ്യം സെഡിമെന്റ് എന്ന് പറയുന്നൊരു ഫിൽറ്ററാണ്. നമുക്ക് മൂന്ന് ഫിൽറ്ററാണ് വരുന്നത്: സെഡിമെന്റ്, കാർബൺ, UF. UF എന്ന് പറയുന്നത് ഇതിലിപ്പോൾ ആക്റ്റീവ് കോപ്പറാണ് വരുന്നത്. അങ്ങനെ മൂന്ന് ഫിൽറ്ററാണ് വരുന്നത്. സെഡിമെന്റ് ഫിൽറ്ററാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ഹാക്സ ബ്ലേഡ് എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്യാൻ പോയി. ഓക്കെ, കട്ട് ചെയ്യുമ്പോൾ അകത്തെന്തോ തട്ടുന്നുണ്ട്, ആണ് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ്. ഓക്കെ, നമ്മൾ ആദ്യത്തത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ ഇതിൽ വരുന്നത്. സെഡിമെന്റ് ഫിൽറ്ററിനകത്ത് വരുന്നത് ഇതൊരു ത്രെഡ് ടൈപ്പാണ്. തുണി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ഇതാണ് സെഡിമെന്റിൽ വരുന്നത്. അതായത് ഈ ഫിൽറ്ററാണ് ചെളി പിടിക്കുന്നത്. ഇതിൽ ചെളി പിടിച്ചതിന് ശേഷമാണ് അടുത്ത പ്രോസസ്സിലോട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്രോസസ്സ് ഇതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ സെഡിമെന്റ് കട്ട് ചെയ്ത് കഴിഞ്ഞു. എന്താണ് സെഡിമെന്റിനകത്തുള്ളതെന്ന് കണ്ടു. അടുത്തത് നമ്മൾ കാർബൺ ഫിൽറ്ററാണ്. ഇതാണ് കാർബൺ ഫിൽറ്റർ വരുന്നത്. ഇതിനകത്ത് എന്താണെന്നാണ് നമുക്ക് അടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ കട്ടിങ്ങിലേക്ക് പോകാം. നല്ല അടിപൊളി പാക്കിംഗ് ആണ് കേട്ടോ. കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ സെക്ഷൻ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വരുന്നത് കരിയാണ്. രണ്ടാമത്തെ ഫിൽറ്ററിനകത്ത് വരുന്നത് കാർബൺ Filter. അതിനകത്ത് കരിയാണ് വരുന്നത്. വെള്ളം കിടപ്പുണ്ട് ഇത്തിരി. ഓക്കെ, കരിയാണ് വരുന്നത്. ഇത് വരുന്നത് കരി എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ തേങ്ങയുടെ ചിരട്ട കരിച്ചിട്ട്, അതായത് തീയിലിട്ട് വേവിച്ച് മോൾഡ് ചെയ്ത് ആണ് ഇങ്ങനെ ഒരു കാർബൺ Filter വരുന്നത്. അപ്പം ഇതാണ് കാർബൺ, അതായത് സെഡിമെന്റ് കഴിഞ്ഞ് രണ്ടാമത്തെ ഫിൽറ്ററിനകത്ത് വരുന്നത്. ഇനി ഒരു ഫിൽറ്ററും കൂടെ ഉണ്ട്, അത് ഞാൻ സിമ്പിളായിട്ട് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ രണ്ട് Filter കട്ട് ചെയ്തു. മൂന്നാമത്തെ Filter ഞാൻ കട്ട് ചെയ്യുന്ന കാണിച്ചില്ല, പക്ഷെ മൂന്നാമത്തെ Filter ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തും നമ്മൾ നേരത്തെ കണ്ട പോലത്തെ കരി പോലത്തെ ഒരു ഐറ്റമാണ്. അത് ഞാൻ ഇവിടെ തട്ടി കാണിച്ചു തരാം. ഇതാണ് ആക്റ്റീവ് കോപ്പർ. ഓക്കെ, ഇതാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ കൽക്കരി പോലത്തെ ഐറ്റം തന്നെയാണ് ഇതിലും വരുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു ഫിൽറ്ററിനകത്ത്, അതായത് ഒരു പ്യൂരിഫയറിനകത്ത് മൂന്ന് ഫിൽറ്ററാണ്. ഇത് നോർമൽ ഫിൽറ്ററാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നമ്മുടെ പൈപ്പ് വെള്ളം ശുദ്ധീകരിക്കുന്ന ഒരു ഫിൽറ്ററാണ്. നമുക്ക് ഇപ്പോൾ കട്ടിയുള്ള വെള്ളം വരുന്നെങ്കിൽ അതിന് വേറെ ഫിൽറ്ററാണ്. നമ്മളിപ്പോൾ സാധാരണ പൈപ്പ് വെള്ളം ശുദ്ധീകരിക്കുന്ന ഒരു പ്യൂരിഫയറിനകത്ത് വരുന്ന Filter ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് അതിനകത്ത് വരുന്നത് എന്നുള്ളതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് തുടർന്ന് ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ടെക് വീഡിയോ വരും, നമ്മൾ അല്ലാതെ കോമഡി വീഡിയോസ് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. ക്യാമറമാൻ റിജോയോടൊപ്പം തിരിച്ച് കാണിച്ചേ, ക്യാമറമാൻ റിജോയോടൊപ്പം നിജോയ് സൈനിങ് ഓഫ്.